നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ nursery, Pookkottumpadam Karulai road, Uppuvalli.
Doctor P Abdul Kareem സ്മാരക സാമൂഹിക പ്രതിബദ്ധത പുരസ്കാരം വിതരണം ചെയ്തു. വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
ഇതിൽ ഫുൾ ടൈം ഇത് ചെയ്യുന്ന ഒരാളാണ്. ഒരാൾ പറഞ്ഞാൽ മതി, അതിൻ്റെ കാസറ്റ് മൂപ്പരെടുക്കും, അത് ചെയ്യുന്ന റെക്കോർഡിങ്ങും എല്ലാം ചെയ്യുന്നതാണ്. ഈ കാസറ്റ് കരീം ഡോക്ടർക്ക് കൊടുത്തപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇഷ്ടപ്പെട്ട എല്ലാ പാട്ടുകളും അതിലുണ്ട്, ഇനി എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് പാട്ടുകൾ ഇങ്ങനെ നാടകഗാനവും മറ്റൊന്നും പഴയ പാട്ടുകളാണ്, മലയാള മലയാള പാട്ടുകൾ, നാടകഗാനങ്ങൾ, പിന്നെ ഹിന്ദി പാട്ടുകൾ പഴയ. അപ്പോൾ ഇത് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് എൻ്റെ ഇഷ്ടം എൻ്റെ ഒന്ന് തന്നെയാണെന്ന് മനസ്സിലായി, ഇനി അങ്ങനെ ചെയ്താൽ മതിയാണ്. പിന്നെ പറഞ്ഞു, എനിക്ക് ഈ മാപ്പിളപ്പാട്ടിനോട് വലിയ താല്പര്യമുണ്ട്, അത് വല്ലതും. ഞാൻ മാപ്പിളപ്പാട്ട് റെഡി എൻ്റെ കയ്യിലൊന്നുമില്ല, ഏതായാലും ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് മാപ്പിളപ്പാട്ട് എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കാസറ്റ് രണ്ടെണ്ണം വാങ്ങിച്ചു. അത് വാങ്ങിക്കൊടുത്തത് മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വേണ്ട, ഇഷ്ടപ്പെടാല്ല, പാട്ട് ഇഷ്ടപ്പെടാത്തതുകൊണ്ടല്ല, ഇങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിക്കൊള്ളാം. ഞാൻ ഇങ്ങനെ ഒരു പരിപാടി ഇങ്ങനെ തരണാണെങ്കിൽ അത് ശരിയാക്കാന്നല്ലാതെ പൈസ കൊടുത്ത് ഇനി വാങ്ങി വാങ്ങിക്കണ്ടെന്ന്. അങ്ങനെ മാപ്പിളപ്പാട്ട് ആ രണ്ട് കാസറ്റും അത് നിന്നു. ഇന്നും ചിലപ്പം ആ വീട്ടിൽ ചെന്ന് അന്വേഷിച്ചാൽ ഈ കാസറ്റുകളൊക്കെ ഇങ്ങനെ പേരും അതിൻ്റെ പാട്ട് പാടിയ ആളെ പേരും ഇങ്ങനെ ഒരു കലാപരമായി തന്നെ അത് വെച്ചിട്ട് വീട്ടിലുണ്ടായിരിക്കാമെന്ന് എൻ്റെ വിശ്വാസം. മൂപ്പരതിൽ വലിയ താല്പര്യമുള്ള ആളായിരുന്നു. പിന്നെ കരീം ഡോക്ടർ ഞാനും തമ്മിൽ ഈ കാസറ്റ് ബന്ധം പറഞ്ഞു, അതൊരു അങ്ങോട്ടും പരസ്പരം റെസ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബന്ധമായി മാത്രമേ അതിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഒരു ഉറ്റ സ്നേഹിതൻ ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയുന്ന പാറക്കൽ മുനീർ. ഇവൻ ഗൾഫിൽ നിന്ന് വന്ന് തിരിച്ചിവിടെ വന്നപ്പോൾ കരീം ഡോക്ടറായിട്ട് വലിയ ബന്ധമില്ല ആളാണ്. അങ്ങനെ മുനീറിൽ കൂടെ ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധം പിന്നെ സ്ഥാപിക്കുകയുണ്ടായി. പിന്നെ കരീം ഡോക്ടറെ കണ്ട എന്തും പറയാം എന്തും ചെയ്യാം എന്നുള്ള രൂപത്തിൽ വരെ ആ ബന്ധം വളർന്നു. അപ്പം അതിന് അതിന് കാരണക്കാരൻ മുനീറാണ്. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആത്മബന്ധം വളർന്നത്.
ഡോക്ടർ പി അബ്ദുൽ കരീമിന്റെ മൂന്നാം ചരമവാർഷികത്തിലാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. കാരുണ്യ ചെയർമാൻ പി യൂനുസ് അധ്യക്ഷത വഹിച്ചു. കാളികാവ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ senior nursing officer P Usha, Wandoor Kizhakkethala Sneha, kidney patient welfare society ഭാരവാഹി പി സുധിൻ എന്നിവർക്ക് ഖദീജ അബ്ദുൽ കരീം പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ഫായിസ യൂനുസ്, ശ്രീപാൽ എന്നിവർ ചേർന്ന് കവിത ആലപിച്ചു. Doctor C T P Abdul Gafoor, Karunya മുഖ്യ രക്ഷാധികാരി വിജയൻ മാളിയേക്കൽ, retired commander Soman, E Abbas, Ashraf Kainott, T Ummerkutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.